മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനുമോളും അതേപോലെ തന്നെ ജിഷനും അനീഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോളോട് അനീഷ് പറയുന്നുണ്ട്, ഞാൻ ജിഷനോട് സംസാരിച്ചിട്ടുണ്ട്, ജിഷൻ എന്താണെങ്കിലും രാത്രി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ ജിഷനോട് അനുമോള് പറയുന്നുണ്ട്, ചേട്ടന് ഭയങ്കര അഹങ്കാരമാണ്, എപ്പോഴും ചേട്ടൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വരുമ്പോൾ ഈ ഒരു കാര്യമൊക്കെ ചിന്തിക്കണം. നമ്മൾ എത്ര പ്രാവശ്യം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ചേട്ടന്റെ അടുത്ത് കൊണ്ടുവന്ന് തന്നു, ചേട്ടൻ അപ്പോഴൊന്നും ഇത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഫുഡിനെ അവഹേളിക്കുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ചെയ്യുന്ന വലിയ തെറ്റ് തന്നെയാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ചേട്ടനൊരു അഹങ്കാരം ഉണ്ട് എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. ചേട്ടൻ എന്താണെങ്കിലും ഫുഡ് കഴിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, എന്നാൽ ഞാനൊരു കാര്യം പറയാം, രാത്രി നീ എന്റെ കൂടെ നിന്നോ, ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കോളാം, എനിക്ക് ജിസേലിനും കഴിക്കാനുള്ളത്. അത് പറ്റില്ല ചേട്ടൻ, ഞാൻ ഉണ്ടാക്കി തരും, ചേട്ടൻ കഴിക്കണം എന്ന് പറയുന്നുണ്ട്. അത് പറ്റില്ല അനുമോളെ, ഞാൻ കഴിക്കില്ല എന്നും പറയുന്നുണ്ട്. അത് അടുത്ത ആഴ്ച കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നമ്മൾ ഈ ആഴ്ചത്തെ കാര്യം തന്നെ നോക്കണം, നാളെ നമ്മൾ ആരെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകാമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയല്ല, ഇന്നത്തെ കാര്യം നമ്മൾ ഇന്ന് തന്നെ സോൾവ് ചെയ്യണം, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇന്ന് എന്താണെങ്കിലും ജിഷൻ ഫുഡ് കഴിക്കും അനുമോളെ എന്ന് പറയുന്നുണ്ട്. ജിഷൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ കഴിക്കില്ല എന്ന്. ജിഷൻ എന്താണെങ്കിലും കഴിക്കും, ജിഷൻ എനിക്ക് വാക്ക് തന്നതാണെന്ന് അനീഷ് അനുമോളോട് പറയുന്നുണ്ട്. ഭയങ്കര വാശിയും അതേപോലെ തന്നെ അഹങ്കാരവും കുറച്ച് കൂടുന്നുണ്ടെന്ന് അനുമോൾ ജിഷനോട് പറയുന്നുണ്ട്.